Hello, good morning. രാവിലെയൊക്കെ ആയിട്ട് എല്ലാവരും തിരക്കിലാണോ? എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ഞാനിങ്ങനെ ഓരോ പണികളിലായിരുന്നു. ഇപ്പോൾ പണിയൊക്കെ ഒന്ന് കുറഞ്ഞപ്പോഴത്തേക്കും ഒന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങി. പിന്നെ ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ രാവിലെ എന്താണ് കഴിക്കാൻ നിങ്ങൾക്ക് കാണണ്ടേ? നിങ്ങൾക്ക് എന്തൊക്കെയാണ് സ്പെഷ്യൽ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? രാവിലെ ഒരു ചായ കുടിച്ചതാണ്. ഇപ്പോൾ പണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ചായ കൂടി വെച്ച് കുടിക്കാമെന്ന് വിചാരിച്ചു സ്ട്രോങ് ആയിട്ട്. അപ്പം അങ്ങനെ ചായ വെക്കുന്നതിലോട്ട് കടന്നിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് രാവിലത്തേക്ക് എന്തൊക്കെയാണ് സ്പെഷ്യൽ എന്നുള്ളത് നിങ്ങൾക്ക് കാണണ്ടേ? ഇവിടെ നല്ല അടിപൊളി അരിപ്പുട്ടും, ആവി പറക്കണ കണ്ടോ, അടിപൊളി ചൂട അരിപ്പുട്ടും നമ്മുടെ മുട്ടക്കറി ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ മിക്കപ്പോഴും ചോറാണ്. അപ്പോൾ ചോറൊന്നും മടുത്തു. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു പുട്ടും മുട്ടക്കറി ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ നാളായി പുട്ടും മുട്ടക്കറിയൊക്കെ കഴിച്ചിട്ട്. പുട്ടുണ്ടാക്കാറുണ്ട് ഇടയ്ക്ക്, പക്ഷേ മുട്ടക്കറി ഉണ്ടാക്കിയിട്ട് കുറേ നാളായി. അപ്പോൾ ഇന്നെന്തായാലും പുട്ടും മുട്ടക്കറിയും കൂടി ഒരു പിടി പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചൂടോടെ തന്നെ ഞാൻ കഴിക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ഞാനും കഴിക്കട്ടെ. വേറെയും പണികളൊക്കെ ഉണ്ട്, ഇഷ്ടംമാതിരി പണികളുണ്ട്. അപ്പോൾ ശരി, ടാറ്റ, ബൈ ബൈ. നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ബൈ.